ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളൊരു വയനാടൻ ട്രിപ്പായിട്ടാണ്, ഒരു ചെറിയ വയനാടൻ ട്രിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ചെറുതാണെങ്കിലും നല്ല അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. ഇതിലൊരു പതിനാറ് അംഗങ്ങളും അതിലെ ഫാമിലിയും ചേർന്ന് പോയൊരു ട്രിപ്പാണ്. ഏട്ടൻ്റെ സംഘത്തിലുള്ള ചേട്ടന്മാരാണ് ഇതൊക്കെ. സംഘത്തിലുള്ള ചേട്ടന്മാരും അവരുടെ ഭാര്യമാരും മക്കളും അമ്മമാരും അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ടുള്ളൊരു അടിപൊളി ട്രിപ്പായിരുന്നു. ഇതാ ഇത് പ്രമോദേട്ടൻ, അജിതേച്ചി, അനിയേട്ടൻ, അവരുടെ ഭാര്യമോളും, പിന്നെ പ്രതിഭേട്ടൻ്റെ അമ്മ, സുനിയേട്ടൻ്റെ ഭാര്യ, ഇത് സുർജിത്തേട്ടനും ഫാമിലിയും, ഭാര്യ രാഗി, മോൾ ആവണി, പിന്നെ സജീച്ചി, ശ്രീകുട്ടി. പ്രായഭേദമന്യേ ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മാത്രം പ്രത്യേകിച്ച് ഒരു പ്രയോറിറ്റി ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു ഇത്. ഈ ട്രിപ്പ് കൊണ്ടുണ്ടായ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഇതിലെ കുട്ടികളും അമ്മമാരും ഭർത്താക്കന്മാരും അവരുടെ അമ്മമാരും എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. അത് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു തീർന്നു കഴിഞ്ഞാൽ എന്തായാലും മനസ്സിലാവും. ഇതിൽ രണ്ട് മൂന്ന് പേര് ബാച്ചിലേഴ്സ് ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ബാച്ചിലേഴ്സിൻ്റെ കൂടെ പിന്നെ അമ്മമാരോ മക്കളോ അങ്ങനെ ആരും ഇല്ല. അപ്പോൾ അവർക്ക് പിന്നെ ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യാൻ കൂടുതൽ സാധിക്കും. ഇതിൽ പിന്നെ കുറച്ച് ആൾക്കാരുടെ പേരൊന്നും അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. ഇത് പിന്നെ ജിംഷ, ജിംഷൻ്റെ മോൻ ഉറങ്ങുകയാണ്. ഇത് പിന്നെ വിബിയേട്ടൻ, ബിൻസി, ബിൻസിൻ്റെ മക്കൾ രതി. ഇത് പിന്നെ വേറൊരു ഏട്ടൻ്റെ വൈഫ്, ഒരു പേരറിയില്ല കേട്ടോ, അത് ആ ഏട്ടൻ്റെ വൈഫാണ്. ഇത് പിന്നെ മക്കൾ, കുട്ടിപ്പട്ടാളങ്ങൾ. ഇത് ഓരോരോ ചേട്ടന്മാരെ മക്കളാണ് കേട്ടോ. അവരൊക്കെ കൂടെ ബാക്ക് പോയിട്ട് അടിച്ചു പൊളിക്കുക. പിന്നെ ഇതിൽ പറഞ്ഞതിൽ ആൾ കുറവായതുകൊണ്ട് സീറ്റൊക്കെ കുറേ ഒഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് മക്കൾക്ക് കിടക്കാനും ഉറങ്ങാനും എല്ലാത്തിനും സ്ഥലം കൂടുതലായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ടൂറൊക്കെ പോകുമ്പോൾ പാട്ട് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും എണീറ്റ് കളിക്കാൻ നിൽക്കുന്നതുകൊണ്ട് സീറ്റൊക്കെ ഒഴിഞ്ഞെടുക്കുകയായിരിക്കുമല്ലോ. ഇതാ ഞങ്ങളിതാ എത്തിക്കൊണ്ടിരിക്കുന്നത് വയനാട്ടിലാണ്. അപ്പോൾ അവിടുത്തെ കോടമഞ്ഞാണ് ഈ നിറയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഇത് വലിയ രസമായിട്ടൊന്നും തോന്നില്ല. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതൊരു വാവ് ഫാക്ടർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബസ്സിൻ്റെ പുറത്തേക്ക് എല്ലാവരും നോക്കിയിട്ട് ഇതാ കോട കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് നല്ല രസമായിട്ട് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കൂടുതൽ സ്ഥലങ്ങളിലൊന്നും പോകുന്നില്ല. ആദ്യം തന്നെ കാരപ്പുഴ ഡാമിലൊന്ന് കയറും. പിന്നെ ഞങ്ങളൊരു റിസോർട്ട് എടുത്തിട്ട് അവിടെ തങ്ങുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ശനിയാഴ്ച രാവിലെ ആറരയ്ക്ക് കക്കോ എന്ന സ്ഥലത്തുനിന്ന് പുറപ്പെട്ടതാണ് കേട്ടോ. അഞ്ചരയ്ക്ക് എത്താൻ പറഞ്ഞിട്ട് ആറരയ്ക്കാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങളിതാ കാരപ്പുഴ ഡാമിലെത്തി. ഇവിടുത്തെ വ്യൂ ഒക്കെ സൂപ്പറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ അതുപോലെ കുട്ടികളും വലിയവരൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒത്തിരി പാർക്കുകളും റൈഡുകളും പിന്നെ പൂന്തോട്ടങ്ങളുമായിട്ട് സൂപ്പറായിരുന്നു കേട്ടോ കാണാനുള്ള വ്യൂ. അപ്പം ഞങ്ങൾ ടീം എല്ലാവരും ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഇതിനുള്ളിലേക്ക് കടന്നു വരുന്ന ആൾക്കാരുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ ചന്ദ്രൻ എന്നൊക്കെ ഇറങ്ങി വരുന്ന ഒരു അഭിമാനത്തിൻ്റെ മുഖമാണ് കേട്ടോ തോന്നുന്നത്. എല്ലാവരും ഇതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ പല വഴിക്ക് തിരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. മക്കൾ വേറെ സ്ഥലത്തേക്ക്, വലിയൊരു വേറെ സ്ഥലത്തേക്ക്, അങ്ങനെ അങ്ങനെ. ആ തോളിൽ തോർത്തോട്ട് വരുന്നത് പ്രദീപേട്ടനാണ്. ഈ സംഘത്തിലൊരു കോമഡി ഫാക്ടർ തന്നെയാണ്. ഇത് ഞങ്ങൾ ആമിമോളും വിബിയേട്ടനാണ്. ആമിമോള് വീണിട്ട് ചെറുതായിട്ടൊന്ന് കൈ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ കൂട്ടത്തിലുള്ള എല്ലാവരും ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞ് ഇനി എല്ലാവരും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലുമായിട്ട് ഓരോ വഴിക്ക് തിരിഞ്ഞു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ ഒരുവിധം എല്ലാവർക്കും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ തന്നെയായിരിക്കും. ഇനി ഈ ട്രിപ്പിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഇതാണ് എല്ലാം ഞങ്ങളെ മൊത്തം ടീം. ഇതിലെല്ലാവരും പെട്ടിട്ടുണ്ട് കേട്ടോ.
ഈ പാർക്കിനുള്ളിലേക്ക് കടക്കുമ്പോൾ മുപ്പത് രൂപ അങ്ങനെ എന്തോ ആണ് ഫീ ഉള്ളത്. പിന്നെ നമുക്ക് ഓരോരോ റൈഡ് കയറണമെങ്കിൽ വേറെ വേറെ പൈസ കൊടുക്കണം. കയറി വരുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഈ സ്ലൈഡാണ്. ഇതിൻ്റെ അകത്ത് കയറുകയെന്ന് വെച്ചാൽ എല്ലാ മക്കൾക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് കയറാൻ പ്രത്യേകിച്ച് കാശിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് ഓടി കയറിയിട്ടുണ്ട്. വലിയവർക്ക് വേറെ ചെറിയവർക്ക് വേറെ ആയിട്ട് അങ്ങനെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിരുന്നു. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ മക്കൾ പോരാൻ കൂട്ടാക്കുന്നില്ല. അത് അതിൻ്റെ അക്കുമോ പേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ഇരിക്കുകയാണ്, താഴോട്ട് ഇറങ്ങാൻ മടിച്ചിട്ട്. അപ്പോൾ ഒരു കുട്ടി വന്നിട്ട് പുറകിൽ നിന്ന് തള്ളി കൊടുക്കുന്നത്. ഇത് വേറൊരു റൈഡാണ്. അതിൻ്റെ മുകളിൽ കയറണമെങ്കിൽ ക്യാഷ് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസിക്കും. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ ജീവൻ പോകുന്നത് നമുക്ക് അവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റുക. ഓരോരുത്തരുടെ കൂക്കുവിളി ആർപ്പുവിളിയും ഒക്കെ ഒരുമിച്ച് കേൾക്കാൻ പറ്റും അതിൻ്റെ കൂടെ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് ഞങ്ങളെ കൂട്ടത്തിലുള്ള താരങ്ങളെ സാഹസികത. അത് ഇതിന് മുന്നേ ഞങ്ങൾ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇപ്പോഴാണ് പുറത്ത് വന്നത്. ഞങ്ങളെ മൂന്ന് പെൺപുലികൾ വളരെ ധൈര്യത്തോടു കൂടി ആകാശ ഊഞ്ഞാലാടാൻ വേണ്ടി പോയതാണ്. അത് ഞങ്ങൾ ഷോർട്സ് കാണുന്നവർക്കറിയാം, അതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ അതിൻ്റെ അകത്തുണ്ട്. ഇത് അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. അതിൻ്റെ സെൻട്രലിൽ ലൈറ്റ് ഹൗസ് പോലെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ മൊത്തത്തിലുള്ള വ്യൂ കിട്ടും. കുറേ കയറി പോകാനുള്ളതുകൊണ്ട് ഞാൻ കയറിയില്ല കേട്ടോ. ഏട്ടനൊക്കെ കയറിയിട്ട് വീഡിയോ എടുത്തതാണിത്. ഇനി നിങ്ങൾ കാണുന്നത് ഇവിടെ ചെടികൾ ബുഷൊക്കെ നല്ല ഭംഗിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ മൃഗത്തിൻ്റെ രൂപത്തിലാണ് ഇത് ചെടികൾ കട്ട് ചെയ്ത് വെച്ചത്. അത് നമുക്ക് പ്രത്യേകം മനസ്സിലാവുകയും ചെയ്യും ഏത് മൃഗമാണെന്നൊക്കെ. ഇതൊക്കെ ചെയ്യുന്നവരെ കഴിവൊന്ന് ഊഹിച്ച് നോക്കിക്കേ, എത്ര ക്ഷമയോടും ബുദ്ധിയോടും കൂടിയിട്ട് വേണ്ടി വരും ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ മുകളിൽ തൊടാനോ ചാരാനോ പാടില്ല എന്ന്. ഇതൊക്കെ തന്നെയാണ് ആ പാർക്കിൻ്റെ ഭംഗിയും കേട്ടോ. അപ്പുറത്തായിട്ട് കോരപ്പുഴ ഡാമെന്ന് മുഴുവനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളിത് കാണുന്നത് ഞങ്ങൾ റിസോർട്ടിൽ എത്തിയതാണ്. ക്ലേ ക്ലബ്ബ് എന്ന റിസോർട്ടിലാണ് എത്തിയത്. പക്ഷേ റിസോർട്ടിൽ എത്തുന്ന വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. അത് നല്ല മഴയായിരുന്നു ഞങ്ങൾ ഇറങ്ങിയ സമയത്ത്. അപ്പോൾ പെട്ടിയൊക്കെ എടുത്ത് പോരുമ്പോൾ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇവിടെ എത്തിയ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ കുട്ടികൾ ഡ്രസ്സൊക്കെ അഴിച്ചിട്ടിട്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികളെല്ലാവരും കൂടെ അഴിച്ചിട്ടതൊന്നുമല്ല, ഇത് അധികം വെള്ളമില്ലാത്തൊരു സ്ഥലമാണ്. അപ്പുറത്തെ ഭാഗത്ത് വലിയവർക്ക് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലുള്ളതാണ്. പക്ഷേ അതിന് ചുറ്റുപാടും ആൾക്കാരുണ്ട് കേട്ടോ, വലിയ വലിയ ആൾക്കാരുണ്ട്. അതുകൊണ്ട് കുട്ടികളെ മാത്രം ഇറക്കി വിട്ടതൊന്നുമല്ല. ഇപ്പോൾ ഓരോരോ അപകടങ്ങളൊക്കെ നമ്മൾ കാണുന്നത് തന്നെയാണല്ലോ, വെള്ളത്തിൽ കളിച്ചിട്ട് മുങ്ങിപ്പോണതൊക്കെ. പക്ഷേ അതുപോലെയൊന്നും ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്താ വെച്ചാൽ നല്ല സേഫ്റ്റിയുള്ള സ്ഥലം തന്നെയാണ്. ഇവിടെ ഞങ്ങൾ എത്തുന്നത് ഒരു ഉച്ച സമയത്താണ്. ഞങ്ങൾ രാവിലെ ഭക്ഷണം കൊണ്ടുവന്നിട്ട് അതൊരു ഹോട്ടലിൻ്റെ മുന്നിൽ വെച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് ബിരിയാണി കൊണ്ടുവന്നിട്ട് അതും ഇവിടുന്ന് കഴിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ഭക്ഷണം ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെയാണ് കഴിച്ചത്. ഇതൊക്കെ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം, ഇത് ചേച്ചിമാരൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ളതാണെങ്കിലും വലിയവരും അതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് രസം കാണുന്നുണ്ട് കേട്ടോ. പണ്ടൊന്നും കളിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പം കളിച്ചിട്ട് അതിലൊരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയല്ലേ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ആൾക്കാർ വന്നത് അത് കുട്ടികൾക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് അവരോട് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ റിസോർട്ടൊക്കെ നല്ല അടിപൊളിയാണ്. ഇത് കുറേ സ്ഥലത്തേക്ക് മാവും പ്ലാവും അങ്ങനെ പലതരം മരങ്ങളായിട്ട്. ഈ ക്ലേ ക്ലബ്ബ് എന്ന റിസോർട്ടിൻ്റെ പോരായ്മ എന്തെന്ന് വെച്ചാൽ റൂം അത്രയ്ക്ക് പോരാ. റൂമിൻ്റെ ഉള്ളിൽ ബാത്റൂം ഫെസിലിറ്റീസ് ഒന്നുമില്ല. അതുകൊണ്ട് ഒരു ബാത്റൂം കോമൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് കുടുംബങ്ങൾ അതിൽ വന്നിങ്ങാണ്ട് പെരുമാറണം. ഇത് പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട്, ചേട്ടന്മാരൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഗ്രൗണ്ടിലേക്ക് പോയതാണ്.
അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ക്രിക്കറ്റ് കളി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒന്ന് കുളിക്കാൻ ഇറങ്ങിയതാണ് സ്വിമ്മിംഗ് പൂളിലേക്ക്. സ്വിമ്മിംഗ് പൂളിലേക്ക് കുളിക്കാൻ ഇറങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരെ പിടിച്ച് എറിഞ്ഞിട്ടിട്ടാണ്. വലിയവരിങ്ങനെ കളിക്കുമ്പോൾ നമ്മൾ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർക്ക് തന്നെ വെള്ളം കണ്ടാൽ കയറാൻ തോന്നുന്നില്ല. ഇവരെ ഈ കുളീൻ്റെ കൂട്ടത്തിൽ തന്നെ പലതരം റീൽസും എടുക്കുന്നുണ്ട് കേട്ടോ. ഇവരെ ഈ ക്രിക്കറ്റ് കളീൻ്റെ സമയത്താണ് സ്ത്രീകളൊക്കെ വെള്ളത്തിലിറങ്ങി കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളും അതിൻ്റെ കൂട്ടത്തിലൊരു റീൽസ് എടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുളിച്ച് മാറ്റുകയാണ് ചെയ്തത്. പിന്നെ രാത്രിക്കത്തെ വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഈ രാത്രി സമയത്ത് നല്ല അടിപൊളിയാണ് കേട്ടോ. ആ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങളിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങി നടക്കാൻ പറ്റും. ഫുള്ള് ലൈറ്റാണ്. ഒരു കല്യാണ വീട്ടിൽ ചെന്നൊരു പ്രതീതിയാണ് കാണുമ്പോൾ. വൈകുന്നേരമായപ്പോൾ നിറയെ മാങ്ങയൊക്കെ വീണിറക്കുന്നായിരുന്നു. ഞങ്ങളത് പെറുക്കിയെടുത്ത് വൈകുന്നേരമായപ്പോൾ ചെത്തി തിന്നു. ഇനി നിങ്ങൾ ഈ പ്രേതത്തിനെ പോലെ കാണുന്നത് ഞാനാണ് കേട്ടോ. കുട്ടികളൊന്നും വരാത്ത സമയത്ത് ഊഞ്ഞാൽ ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് രസം തോന്നിയിട്ട് ആടി നോക്കിയതാണ്. ഈ അമ്മമാരൊക്കെ ഓരോ ഭാഗത്ത് ഗെയിം കളിയിലും ഫോട്ടോ എടുപ്പിലും അങ്ങനെ ഓരോ രസം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുരുഷന്മാരാണ് ഇവിടെ ഈ അൽഫാം ഉണ്ടാക്കുന്നത്. അൽഫാം ഉണ്ടാക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഈ റിസോർട്ടുകാർ തന്നെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് ഫുഡ് എന്താ വേണ്ടത് വെച്ചാൽ അത് അവർ തന്നെ എത്തിച്ചു തരും. പക്ഷേ ഞങ്ങളിവിടെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്തത്. പൊറാട്ടയും അൽഫാമും മയോണൈസും അങ്ങനെ അടിപൊളി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ രാത്രിക്കത്തത്. ഇത് ആ റിസോർട്ടിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് തന്നെ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ കുറേ ചങ്ങാടമൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യമുള്ളവർക്ക് കയറിയിട്ട് തുഴഞ്ഞു പോകാവുന്നതാണ്. ഞങ്ങളും ഒന്ന് കയറി നോക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെയാണ്, മക്കളൊന്നും അധികം എണീറ്റിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് അവിടെ കാണാൻ വേണ്ടിയിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ സമയം ഒരു ഏഴ് ഏഴരയൊക്കെ ആയി കാണും. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ കുറച്ച് പേര് സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുളിയും കഴിഞ്ഞിട്ട് ഇനി ചങ്ങാടം എടുത്തുങ്ങാണ്ട് ഈ പുഴയിൽ കൂടി ഒന്ന് തുഴഞ്ഞു പോവുകയാണ്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊന്ന് കയറാൻ തോന്നി. ഈ കാണുന്ന മരത്തിൻ്റെ പുറകിലൊക്കെ ഫുള്ള് മാവാണ് കേട്ടോ. ആ മാവിൻ്റെ മുകളിൽ നിറയെ മാങ്ങകളുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ളത്ര പെറുക്കിയെടുക്കാൻ പറ്റും. കുറേ ഞങ്ങൾ പെറുക്കിയെടുക്കും കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ ചങ്ങാടങ്ങൾ അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവർ വന്ന ചങ്ങാടത്തിൽ തന്നെയാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. അതിലുള്ള ബാക്കി ചേട്ടന്മാരൊക്കെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അതിൽ ജ്യോതിയേട്ടനും രതിയേട്ടനും കൂടെ ഞങ്ങൾക്ക് തുഴഞ്ഞു തരികയാണ്. അനിയേട്ടനും അനിയേട്ടൻ്റെ ഭാര്യയും പ്രദീപേട്ടൻ്റെ അമ്മ ഹരീഷേട്ടൻ അങ്ങനെ കുറച്ച് പേരും പിന്നെ ഞങ്ങളുമാണ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നത്. മക്കൾ കൂടെ വന്നില്ല കേട്ടോ, അവരൊന്നും എണീറ്റിട്ടില്ല. കുറേ മക്കൾ സ്വിമ്മിംഗ് പൂളിൻ്റെ അകത്ത് കളിച്ച് നടക്കുന്നുണ്ട്. ഇതിൽ കയറുമ്പം ചെറിയൊരു പേടിയൊക്കെ തോന്നും. പക്ഷേ ചെറുങ്ങനെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. പിന്നെ ഇത് താന്നും പൊന്തിയൊക്കെ കളിക്കുമ്പോൾ ഒരു പേടി എന്തായാലും ഉണ്ടാവുമല്ലോ. കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ആമ്പലൊക്കെ ഉണ്ട്, നീല കളറുള്ള ആമ്പൽ. അത് കുറച്ച് ടീംസൊക്കെ പറിച്ച് പോന്നിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അതിൻ്റെ വേരോട് കൂടി പറിക്കാൻ നോക്കി, പക്ഷേ ഒറ്റ വേരും കിട്ടിയില്ല. ഞങ്ങളെ കൂട്ടത്തിലുള്ള ഹരീഷേട്ടൻ പറിക്കാൻ നോക്കിയായിരുന്നു. അവർക്ക് കുഴിച്ചിടാനോ എന്തിനോ അവരെ കുളത്തിലേറ്റം കൊണ്ടിടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അവർക്ക് കിട്ടിയില്ല. ഇത് അജിയേട്ടനും ഭാര്യ സജിതേച്ചിയും പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുള്ള സുനിയേട്ടൻ്റെ മോളും. അപ്പോൾ ഇവർ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് പോയതാണ് ചങ്ങാടത്തിൽ. അവർ ആമ്പലൊക്കെ പറിച്ചിട്ടാണ് വരുന്നത്. അവിടെ അപ്പുറത്തായി പുഴേൻ്റെ സൈഡിലായിട്ട് ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. സജിതേച്ചി അതിൻ്റെ മുകളിൽ ഇരുന്ന് ആടിയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇവിടെ നെയ്ച്ചോറും ചിക്കൻ കറിയും ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ആ പോകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സങ്കടമായിരുന്നു കേട്ടോ. തിരിച്ച് പോകുമ്പോൾ പിന്നെ എവിടെയും കയറിയിട്ടില്ല. ഡ്രൈവർക്ക് വേറെ ഓട്ടം ഉണ്ടായിരുന്നുകൊണ്ട് പിന്നെ എവിടെയും കയറാൻ നിന്നില്ല. പിന്നെ നല്ല മഴയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ അടിപൊളി മഴയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ ഒന്നിനും പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യത്തിലല്ലായിരുന്നു. തലേന്ന് ഞങ്ങൾക്ക് നല്ലൊരു കാലാവസ്ഥയാണ് കിട്ടിയത്. പക്ഷേ ഞങ്ങളെ വീട്ടിലൊക്കെ നല്ല മഴയായിരുന്നു എന്ന് അവിടുന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇതോടുകൂടി അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.